അപ്പോൾ ഹലോ ഗായ്സ്, സുഖല്ലേ? അപ്പോൾ നമ്മൾ എന്താണെന്നുണ്ടെങ്കിൽ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഇത് ഈ ഒരു ഡ്രസ്സ് നിങ്ങൾക്ക് വേറെ വീഡിയോയിൽ കാണാനായിട്ട് പറ്റും. ബട്ട് ഞാൻ വേറെ വേറെ ദിവസങ്ങളിൽ എടുക്കണത്. ഇതിപ്പോൾ ഞാനിതാ ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതെന്താ സാധനം എന്നൊക്കെ ഞാൻ അൺബോക്സിങ് ചെയ്യുമ്പോൾ പറഞ്ഞുതരാം ഗൈസ്. ഓക്കെ, അപ്പോൾ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് വന്നൊരു പ്രൊഡക്റ്റാണ്. ഒരു അന്ന് മൂന്ന് പ്രൊഡക്ട്സ് വന്നിട്ടുണ്ടായിരുന്നു. അതിലത്തെ ഒരെണ്ണമാണിത്, induction cooker അല്ലെങ്കിൽ prestige cooker,
induction cooker, easy cook എന്നൊക്കെ പറയുന്നത്.
easy cook എന്ന് പറയുന്ന സാധനമാണ് ഇത്. മാനുവലാണ്, മാനുവൽ കാർഡാണ്, വാറണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ട്.
മലയാളത്തിൽ പറഞ്ഞാൽ കറണ്ട് അടുപ്പ്.
ആ അതെ, ഇതാണ് നമ്മുടെ സാധനം വരുന്നത്. തീരെ വെയിറ്റില്ലേ,
പ്രസ്റ്റീജിൻ്റെയാണ് സാധനം.
തീരെ വെയിറ്റില്ല. അതുപോലെ തന്നെ നമുക്ക് കുത്താനുള്ള കേബിൾ കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്.
സ്വിച്ചാണ്, ടച്ചല്ല, സ്വിച്ചിൽ വർക്ക് ചെയ്യണതാണ്.
അതെ, എനിക്ക് ടച്ചാണ് ഇഷ്ടപ്പെട്ട് ഇത് സ്വിച്ചാണ് ഗൈസ്. അപ്പൊ നമുക്കിത് അവിടെ കുത്തുന്ന സാധനം വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടോ? ഇഷ്ടം പോലെ കാർഡ്ബോർഡ് അവർ ഫ്രീ ആയിട്ട് തരുന്നുണ്ട് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് കാർഡ്ബോർഡിന് വല്ല ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വെറും 1000 രൂപ കൊടുത്തിട്ട് ഈ prestige cooker മേടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുഖമായിട്ട് കുറേ കാർഡ്ബോർഡ് കിട്ടും ഗൈസ്. അത് മറ്റേ ഫ്ലെയിം. അപ്പോൾ ഗൈസ്, ഇത് ഇവിടെ നമ്മുടെ പവർ ഓഫ് ഓൺ ബട്ടൺ വരുന്നുണ്ട്. ഇത് സോട്ട് ബട്ടൺ ആണ്, അതായത് നമ്മുടെ വഴറ്റ ഇട്ട് ഇളക്കുമ്പോൾ ഈ ബട്ടൺ അമർത്തണം. അതുപോലെ തന്നെ കീപ് വാം, അതായത് ചൂടായിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ബട്ടൺ അമർത്തണം. എത്ര നേരം വെച്ചാലും ചൂടായിട്ടിരിക്കും ഈ സാധനം അമർത്തി കഴിഞ്ഞാൽ.
പാല് തിളപ്പിക്കുന്നു.
പിന്നെ ഹീറ്റ് മിൽക്ക്, പാല് കാച്ചാനുള്ള മോഡുണ്ട്. ഡീപ് ഫ്രൈ ചെയ്യാനുള്ള മോഡുണ്ട്. ഇഡ്ഡലി ഉണ്ടാക്കാനുള്ള മോഡുണ്ട്. കറി ഉണ്ടാക്കാനുള്ള മോഡുണ്ട്. പ്രഷർ കുക്കർ വെക്കുമ്പോൾ ചെയ്യാനുള്ള മോഡുണ്ട്. പിന്നെ ടൈം സെറ്റ് ചെയ്യാനുള്ളതുണ്ട്. അതുപോലെ തന്നെ ദോശ ആൻഡ് ചപ്പാത്തി വെക്കുമ്പോൾ ചെയ്യാനുള്ള മോഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇത് കുത്താൻ പോവുകയാണ്.
പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇത് ഫൈബർ പ്ലാസ്റ്റിക്കാണ് സാധനം, വെയ്റ്റ്ലെസ് ആണ്, ഗ്ലാസിൻ്റെ അല്ല. അതുകൊണ്ട് നമുക്ക് എവിടേക്കും എടുത്തുകൊണ്ട് നടക്കാം പറ്റിയൊരു നല്ലൊരു ഇതാണ് സംഭവം.
അതെ, അത് ശരിയാ. പിന്നെ ഇവിടെ നമുക്ക് ഹീറ്റ് കൂട്ടാനുള്ള പ്ലസ് ബട്ടണും ഇവിടെ കുറയ്ക്കാനുള്ള മൈനസ് ബട്ടണും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഐശ്വര്യമായിട്ടായിട്ട് ഓണാക്കാൻ പോവാണ്.
അപ്പോൾ നമുക്ക് അതിൽ ഓണാക്കിയിട്ടൊന്ന് ചെയ്ത് നോക്കാം.
വലത് കൈ വെച്ച് ഓണാക്കണം എന്നാണ്.
അപ്പം നമുക്കൊന്ന് ചെയ്ത് നോക്കി നോക്കാം.
വാവ്!
വളരെ കളർഫുൾ ലൈറ്റുകളൊക്കെ കത്തണുണ്ട്.
ഓക്കെ, നമ്മളിന്ന് ഇതിൽ വെള്ളം തിളപ്പിക്കാനാണ് പോകുന്നത്.
ഇപ്പോൾ ഞങ്ങളൊരു പാത്രത്തിൽ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കത് വെച്ച് നോക്കാം അല്ലേ?
നമ്മളിതാ വെള്ളം ദാ വെച്ചു. ഇനി നമ്മൾ ഓണാക്കി കൊടുക്കാം.
ഇനി ഇതിൽ ഏതൊക്കെ പാത്രങ്ങളാണ് വർക്കാവുക എന്നുള്ളതറിയാം. ആ, അപ്പോൾ വർക്കായിട്ടുണ്ട്.
എന്നിട്ട് നമുക്ക് ഹീറ്റ് മിൽക്കിലിട്ട് കൊടുക്കാം.
1400-ലാണ് ഇപ്പോൾ.
അത് നമ്മൾ ഹീറ്റ് മിൽക്കപ്പ് 20 ആ ഒരു ചൂടിലാണ് അത് പതുക്കെയാണ് അത് ആവുള്ളൂ. അപ്പോൾ തിളച്ച
അപ്പോൾ നമുക്ക് വേഗം ആവണമെന്നുണ്ടെങ്കിൽ ഇതാ
ആ അപ്പോൾ അത് കൂട്ടി കൊടുക്കാം.
ഇത് ടൈം സെറ്റ് ചെയ്യാനുള്ളതാണ് ഗൈസ്. അല്ലാണ്ട് ഇത് ഹീറ്റ് കൂട്ടാനുള്ളത്, സോറി, ഇത് ടൈം നമുക്ക് കൂട്ടാനും കുറയ്ക്കാനുള്ളതാണ്. ടൈമൊക്കെ വേണ്ട, അതിൻ്റെ ആവശ്യമില്ല ഗൈസ്. യെസ് ഗൈസ്, ചൂടാവുന്നുണ്ട്, സാധനം ചൂടാവുന്നുണ്ട് ഗൈസ്. നമ്മളിതിൽ ഹീറ്റ് മിൽക്ക് മാറ്റിയിട്ട് കീപ് വാമിലിട്ടേക്കാൻ പോവാണ്.
കണ്ടോ, കുറച്ചുകൂടി ചൂട്.
യെസ് ഗൈസ്, ഇത് ഈ കീപ് വാമിലിട്ടാണ് വെള്ളം തിളപ്പിക്കുന്നത് ഗൈസ്.
കാരണം നമ്മൾ പാല് എന്ന് പറയുമ്പോൾ വളരെ ചെറിയ ചൂടിൽ നമ്മൾ തിളപ്പിച്ച് പതുക്കെ ഇതാക്കിയിട്ടല്ലേ വേവിയ.
ആ അതെ ഗൈസ്, അമ്മയ്ക്ക് ബുദ്ധിയുണ്ട്, എനിക്ക് ബുദ്ധി ചേർത്തണ്ടല്ലോ ഗൈസ്.
എന്തായാലും സംഭവം സെറ്റാണ്, പൊളി സാധനമാണ്.
ചൂടാവുന്നുണ്ട്, കാര്യങ്ങളൊക്കെ സെറ്റാണ് ഉണ്ട്.
പിന്നെ ഇതിൽ ഏതൊക്കെ തരം പാത്രങ്ങൾ ഉപയോഗിക്കാം, എങ്ങനെ ഇതാക്കാന്നൊക്കെ നമ്മൾ പതുക്കെ പറഞ്ഞുതരാം അല്ലേ?
അപ്പൊ ഇനി മുതലുള്ള കുക്കിംഗ് വീഡിയോസിൽ മമ്മിയുടെ prestige കുക്കറിലുള്ള വീഡിയോസ് വരുന്നതാണ് ഗൈസ്. മമ്മി പ്രൗഡായിരിക്കുന്നു. മമ്മി ഇനി ഫുള്ള് ഓണാണ്. ഇനി പെട്ടെന്ന് പെട്ടെന്ന് മറ്റേ 5 മിനിറ്റ് കൊണ്ട് മറ്റേ ഭക്ഷണം ഉണ്ടാക്കി തരും.
ഓണല്ല, റഷ്യയാണ്.
അമ്മ ഭക്ഷണം നിറഞ്ഞ ഇപ്പം എത്തിച്ചു കൊണ്ടുവന്ന് തരും ഗൈസ്. അതാണ് ഇത് ചൂടായിക്കൊണ്ടിരിക്കുകയാണ്, പതുക്കെ ചൂടാവുള്ളൂ.
ചൂടായി. അല്ല, അത് നമ്മൾക്ക് ഒന്ന് ഇതാക്കി കൊടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. നമ്മൾ ചൂടായി, സാധനം ചൂടായിരിക്കണോ?
ആ അപ്പൊ ഇത് നമ്മൾ പ്രഷർ കുക്കറിൽ ഇട്ടപ്പോ ഇത് 1400 എന്നൊക്കെയാണ് കാണിക്കുന്നത്. പക്ഷെ 140 ആവാനാണ് എനിക്ക് തോന്നുന്നത്.
അതതിന്റെ ഹീറ്റിന്റെ സംഭവമല്ലേ ഇതിവിടെ എഴുതി കാട്ടുന്നത് അല്ലേ?
Yes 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 yes.
Control panel, അതാണ് സംഭവം.
അപ്പൊ ഇനി നമുക്ക് കറി മോഡിലോട്ട് ഇട്ട് വെക്കാം. അത് എത്രയിലാണ് വർക്കുന്നത്?
1000-ലാണ്.
1000-ലാണ്. ഇഡ്ലി 10 പതുക്കെ ആവി ആവാനുള്ളതാണ്.
10 പതുക്കെ ആവി പതുക്കെ. ആ ഫ്രൈ മോഡ് 200-ലാണ്.
ഡ്രൈ ഫ്രൈ 200-ലാണ്. ഇത് നമ്മുടെ വെള്ളം തിളച്ചു ഗൈസ്, പിന്നെ നോക്കേണ്ട ആവശ്യമില്ല. ദോശ എന്റെത് അത് കാണിക്കുന്നില്ല ഗൈസ്.
അത് ചൂട് അത്ര നിലനിന്ന് ആ ചൂട് മതിയായിരിക്കും. എന്തോ ഇവിടെ ഇത് DC.
DC. ആ
ആ അതാണ് സംഭവം.
എന്തായാലും കീപ് വാമിലിടാം ഗൈസ്, അല്ലെങ്കിൽ മിൽക്കിൽ മതി, കാരണം അത്രയും ചൂട് നമുക്ക് മതി ഗൈസ്.
തിളച്ചിരിക്കണോ? അപ്പൊ പിന്നെ കുഴപ്പമില്ല.
അതാണ് നമ്മൾ ആ മോടിക്ക് ഇട്ടപ്പോൾ പെട്ടെന്ന് തിളച്ചു. ഇതാ മിൽക്കിലേക്ക് ഇട്ടപ്പോൾ കുറഞ്ഞു.
മിനക്ക് കേട്ടപ്പോൾ അത്
ദാ അത് ഇപ്പോൾ തിളച്ചു.
അപ്പൊ നമുക്ക് ഇനി കൂടുതൽ ഡീറ്റെയിൽ ഒക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ നമുക്ക് കാണിച്ചു കൊടുക്കാം.
അതെ, അത് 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 അമ്മ കാണിച്ചു തരും, സെറ്റാക്കും.
നമുക്ക് പിന്നെ കാണിച്ചു തരാം.
അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഗുഡ് ബൈ ഗൈസ്.
നല്ല ചൂടായതുകൊണ്ട് കുറേ നേരം തിളച്ചുകൊണ്ടിരിക്കും. അത് 60 ഡിഗ്രിയിലാണിത്. ഇത് 20.
പാലിന്റെ അല്ല.
ഡീപ് ഫ്രൈ 200 ഡിഗ്രിയിൽ, മറ്റേ ഇഡ്ഡലി 10 ഡിഗ്രിയിൽ, മറ്റേ കറി 1000 ഡിഗ്രിയിൽ.
കറിയല്ല.
കറിയാ.
ആ, അതെ, ആ ഒക്കെ കഴിഞ്ഞിട്ട്.
പ്രഷർ കുക്കർ 1400. ദോശയാണെന്നുണ്ടെങ്കിൽ DC.
DC.
പിന്നെ ടൈമർ ഉണ്ട്. ടൈമർ ഇത് അവിടെ സെറ്റ് ചെയ്ത് നമ്മൾ തന്നെ.
ആ, അത് ശരി. ഒന്ന്, രണ്ട്, മൂന്ന്. അതെന്താ മിനിറ്റ് എന്താ?
മിനിറ്റ് മിനിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ എത്ര മിനിറ്റ് ആണെങ്കിലും ചെയ്യാം.